നമസ്കാരം പ്രേക്ഷകരെ, ഇന്ന് നമ്മൾ പ്രേക്ഷകർ മുന്നിലേക്ക് ഒരു വ്യത്യസ്തമായ വാർത്തയാണ്, അല്ലെങ്കിൽ ഒരു വീഡിയോ ആണ് പ്രേക്ഷകർ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. അതായത് നമ്മളോടൊപ്പം ചേരുന്നത് ഒരു കലാകാരനാണ്. നമ്മൾ അതായത് ജില്ലയുടെ കിഴക്കൻ മേഖലയായിട്ടുള്ള കുളത്തൂപ്പുഴയിൽ നിന്നുമുള്ള ഒരു കലാകാരൻ, അതായത് പുറം ലോകം വലുതായിട്ട് അറിയാത്ത എങ്കിൽ ആ കലയുടെ ആ ഉള്ളറകളിലേക്ക് ഇറങ്ങി ചെന്നിട്ടുള്ള കലാകാരനെയാണ് ഇത് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹമാണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. അപ്പോൾ പ്രസാദ് കുളത്തൂപ്പുഴയാണ് ഇത് നമ്മളോടൊപ്പം ചേരുന്നത്. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം നമുക്ക്. ചേട്ടാ, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമായിട്ട് പോകുന്നു.
സന്തോഷം.
പരിപാടികളൊക്കെ ഉണ്ടോ?
കുഴപ്പമില്ല.
നമ്മൾ ഏതൊരു മേഖലയിലാണ് നമ്മൾ ഏറ്റവും നമ്മുടെ കഴിവ് ഏത് മേഖലയിലാണ് തെളിയിപ്പിച്ചിട്ടുള്ളത്?
കഴിവ് മേശിരി പണിയിലായിരുന്നു.
ആയിരുന്നു. ആ മേശിരി പണി തുടങ്ങിയാണ് പിന്നെ.
തുടങ്ങിയത്. പിന്നെ കുഞ്ഞിലെ തൊട്ടേ ഭജനയ്ക്കൊക്കെ പോയി. ആ പാട്ടിപ്പോഴും ഇങ്ങനെ നിലനിന്ന് പോകുന്നുണ്ട്.
ഉണ്ട്. ഈ സംഗീതം നമ്മൾ പഠിച്ചിട്ടുണ്ടോ അതോ?
ഇല്ലല്ല, ഇതുവരെ പഠിച്ചിട്ടില്ല.
സംഗീതം പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല.
അപ്പൊ ദൈവദത്തമായി കിട്ടിയ ഒരു ഇതാണല്ലയോ അതോ?
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.
പിന്നെ കേട്ട് ഇതിനൊക്കെ കേട്ട് പഠിച്ച.
കേട്ട് പഠിച്ച. ആദ്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വേദിയിലായിട്ട് പാടിയത് എവിടാ? എന്താ ഓർമ്മയുണ്ടോ?
ഉറപ്പായിട്ടും. അത് ഒരു 10-23 വർഷത്തിന് മുമ്പ് നമ്മുടെ കിളിമാനൂർ നിസരി എന്ന് പറയുന്നൊരു സമിതി, അതിനകത്താണ് പ്രൊഫഷണലായിട്ട് ആദ്യം പോകുന്നത്.
ആദ്യം പോകുന്നത്.
അത് അതിനകത്തിപ്പം അതിനകത്തെ ഒരുപാട് വ്യക്തികൾ ഇപ്പം തന്നെ ചേക്ക് രാജീവ്, ഷിബിൻ, ഈ ശംഭു, ഇവരെല്ലാവരും ഉണ്ട്.
ഉണ്ട്.
എല്ലാവരും ഉള്ള ഒരു വേദിയായിരുന്നു എനിക്ക്.
അപ്പൊ അന്ന് പാടിയ പാട്ട് ഏതാണെന്നുള്ള മനസ്സിൽ നിന്ന് നമുക്ക് നല്ല അതിന്റെ ഒരു നാല് വരി ഒന്ന് പാടാം.
ഉറപ്പായിട്ടും. അത് ഒന്ന് പാടിയത് ഈ ബദരി എന്ന് പറയുന്ന സിനിമയിലെ കലകലക്കത്, പിന്നെ മുത്തുലെ ഒരുവൻ ഒരുവൻ മുതലാളി, പിന്നെ തുംസെ മിൽനേക്ക് തമന്നാരെ.
ആ ഒരുവൻ ഒരുവൻ മുതലാളിയുടെ രണ്ടു വരി ഒന്ന്.
ഉറപ്പായിട്ടും. ഹേ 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 ഹോ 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 ഹേ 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 ഓ ഹോ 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 ഹോ. ஒருவன் ஒருவன் முதலாளி, உலகில் மற்றவன் தொழிலாளி, விதியை நினைப்பவனே மாளி, அதை வென்று முடிப்பவன் அறிவாளி. பூமியை வெல்ல ஆயுதம் எதற்கு, பூ பறிக்க கோடரி எதற்கு, பொன்னோ பொருளோ போர்க்களம் எதற்கு, ஆசை துறந்தால் அகிலம் உனக்கு. ஒருவன் ஒருவன் முதலாளி, உலகில் மற்றவன் தொழிலாளி, விதியை நினைப்பவனே மாளி, அதை வென்று முடிப்பவன் அறிவாளி.
ഇത് നമ്മുടെ കഴിവ് ഏറ്റവും കൂടുതൽ ഈ തമിഴ് സിനിമകളിലാണെന്ന് തോന്നുന്നല്ലോ.
ഉറപ്പായിട്ടും. ഞാൻ പണ്ട് തൊട്ടേ തമിഴ് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
തമിഴ് സിനിമകളുടെ പാട്ടുകളിൽ ഇങ്ങനെ ഇത് എങ്ങനെ കാണാൻ പഠിക്കുവാണോ അതോ കേട്ട് പഠിക്കുവാ?
കേട്ട് ഇതെനിക്ക് മൊബൈലിലാണെങ്കിലും റേഡിയോയിലാണെങ്കിലും ഒക്കെ കേട്ട്
ആ പാട്ട് പൂർണ്ണമായിട്ട് നമ്മുടെ മനസ്സിൽ അങ്ങ് പതിയും അന്നേരം.
പതിയും. അത് നമ്മൾ അതിനു വേണ്ടി കേട്ട് കേട്ട് പഠിക്കും.
പതിയും. കേട്ട് കേട്ട് പതിയും. ഇപ്പൊ നമ്മൾ ഈ പഠിക്കുന്ന സമയങ്ങളിൽ നമുക്ക് ഇത് ഏതെങ്കിലും വേദികളിൽ അവതരിപ്പിക്കാനുള്ള സാഹചര്യം കിട്ടും? സ്കൂളുകളിൽ ആണ്.
ഉറപ്പായിട്ട് സ്കൂളിലൊക്കെ ഇഷ്ടം പോലെ പാടിയിട്ടുണ്ട്. ഇഷ്ടം പോലെ.
അപ്പൊ അങ്ങനെ സമ്മാനങ്ങൾ കിട്ടി യുവജനോത്സവത്തിന് പങ്കെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാത്തിനും പാടിയിട്ടുണ്ട്.
പിന്നെ തോറ്റതിനകത്തുണ്ട്, ജയിച്ചതിനകത്തുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉണ്ട്. ഇതിനാരെങ്കിലും നമുക്കൊരു പ്രേരണയായിട്ട് വല്ലതും കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു കുട്ടിക്കാലത്തായാലും അല്ലാതായാലും?
അങ്ങനെ പ്രേരണയായിട്ട് എന്നെ കൊണ്ടാരും പോയിട്ടൊന്നുമില്ല, ഇല്ല.
പോയിട്ടില്ല.
പിന്നെ നമ്മൾ തന്നെ ഈ ഭജനക്കായാലും ഇതൊക്കെ പോകുന്നത് നമ്മുടെ ഇഷ്ടം കൊണ്ട് അങ്ങനെ പോകുന്നേ.
ഇറങ്ങിപ്പോകുന്നതാ.
ആ, പിന്നെ നമ്മുടെ പാട്ടുകൾ കേട്ട് ആൾക്കാർ വിളിക്കുന്നുണ്ട്, അങ്ങനെ പോകുന്നുണ്ട്.
വിളിക്കുന്നുണ്ട്. അപ്പൊ ഈ നിത്യവൃത്തിക്ക് എന്താ ഈ കല കൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു വീട് കഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തിലേക്കുണ്ടോ അതോ?
കല കൊണ്ട് വീട് പിന്നെ കഴിഞ്ഞു പോകുന്നൊരു സാഹചര്യം ഉണ്ട്. പക്ഷെ എന്നാലും വലുതായിട്ട് അങ്ങനെയില്ല.
ഇല്ല.
പിന്നെ ഇപ്പം മേശിരി പണിയായിരുന്നു എനിക്ക്. ഇപ്പം മേശിരി പണിക്ക് പോകാൻ പറ്റാത്ത സിമെന്റിന്റെ അലർജിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ പണിക്കും വലുതായിട്ട് പോകുന്നില്ല.
ആ. ഉം.
പിന്നെ തട്ടിയും മുട്ടിയൊക്കെ വരുന്ന പരിപാടികളുണ്ട്, അത് ചെയ്യുന്നു.
ഈ ഉത്സവ സീസണൊക്കെ ആകുമ്പം
ഓ, എന്നാലും നമുക്ക് ഇല്ല, വലിയ ആൾക്കാർക്ക് പരിപാടിയുള്ളത് കണക്കില്ല, കുറച്ചുണ്ട്.
കൂടുതൽ ഇല്ല. ഈ കുളത്തൂപ്പുഴയിൽ ഇദ്ദേഹത്തെ കുറിച്ച് അറിയാമോ? ആൾക്കാർക്ക് അറിയാമോ കുളത്തൂപ്പുഴയിൽ ഇങ്ങനൊരു കലാകാരൻ ഇവിടെ ഉണ്ടെന്നും?
പിന്നെ ഉറപ്പായിട്ടും കുളത്തൂപ്പുഴ അറിയാത്ത ആരുമില്ല.
വേദി കിട്ടിയിട്ടുണ്ടോ? കുളത്തൂപ്പുഴയിൽ വേദി കിട്ടിയിട്ടുണ്ടോ നമുക്ക്?
കുളത്തൂപ്പുഴയിൽ അങ്ങനെ ഒരു പ്രോഗ്രാമായിട്ടല്ല, അല്ലാതെ ഒരു പിന്നെ ഗാനമേളക്കാരൊക്കെ വരുമ്പോഴത്തേക്ക് ഒന്ന് പരിപാടി ചെയ്തിട്ടുണ്ട്.
ആ. ആ.
അല്ലാതെ നമ്മൾ പണ്ട് ഞങ്ങളെ ഒരു ടീമുണ്ടായിരുന്നു,
ആ ആ ആ.
അതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അല്ലാതെ വെളിയിലോട്ട് ഇഷ്ടം പോലെ പരിപാടി കിട്ടുന്നുണ്ട്.
ഉം.
ആ, കിട്ടുന്നുണ്ട്.
പുറത്തോട്ട് പോകുന്നുണ്ട്. ഇപ്പൊ ഏത് ഗ്രൂപ്പിൽ വല്ലതും വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇപ്പം നവരാഗം എന്ന് പറയുന്നൊരു സമിതി പോകുന്നുണ്ട്, കലാവിഷൻ എന്ന് പറയുന്നൊരു സമിതിയുണ്ട്, പിന്നെ അബി മ്യൂസിക്കൽ എന്ന് പറയുന്ന, അബി മ്യൂസിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അയാളെ പറ്റി എടുത്ത് ഒരുപാട് പറയാനുണ്ട്.
സമിതി പോകുന്നുണ്ട്. ആ. ഉം. ആ.
കാരണം ഈ കഴിഞ്ഞിടയ്ക്കല്ല കഴിഞ്ഞ വർഷം കല്യാണമാല എന്ന് പറയുന്നൊരു പാട്ടെടുത്ത് ഇട്ട് വൈറലായി, ആ പാട്ട് വൈറലായി.
ആ.
അങ്ങനെ അത് കേട്ട പിന്നെ ഇവിടെ ഒരു പട്ടാളം പുള്ളിക്കാരവിടെ നേരത്തെ പോയിട്ടുണ്ട് ഫ്ലവേഴ്സിൽ.
ആ. ആ. ഉം.
പുള്ളിക്കാരൻ്റെ പിന്നെ ഇതോടുകൂടി അവിടെ പോകാൻ പറ്റിയതും അങ്ങനെ ഫ്ലവേഴ്സിൽ പോയി പാടാൻ ഒരു അവസരം കിട്ടി.
ഉം. കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ പാട്ടിൽ കൂടി മനസ്സിന് സന്തോഷം കിട്ടുകയും മറ്റുള്ളവരെ അവരുടെ മനസ്സിന്റെ ദുഃഖങ്ങൾ മാറാൻ ഇടയാകുകയും ചെയ്യുന്നൊരു ഇതാണ് നമ്മുടെ ഈ സംഗീതം എന്ന് പറയുന്നത്.
ഉറപ്പായിട്ടും എനിക്ക് പാടുമ്പോൾ മാറി കിട്ടുന്നു, മറ്റുള്ളവർ കേൾക്കുമ്പോൾ അത് മാറുന്നുണ്ടോ എന്ന് അറിയാൻ വയ്യ.
അറിയാൻ വയ്യ.
ആ, ഞാൻ പാടുമ്പോഴത്തേക്ക് എനിക്ക് അതിന് ഒരു സന്തോഷം കിട്ടും.
ഈ മാനസിക ദുഃഖങ്ങളൊക്കെ വരുന്ന സമയത്ത് എന്താ ചെയ്യും? മാനസികമായിട്ട് ചില ദുഃഖങ്ങളൊക്കെ ജീവിതമാകുമ്പോൾ ഉണ്ടാവുമല്ലോ മനുഷ്യൻ.
ആ, നമുക്ക് നമ്മുടെ ഈ ലൊക്കേഷൻ അനുസരിച്ച് അങ്ങനെ നമ്മൾ ഇതെല്ലാം ഒതുക്കി വെച്ചിരിക്കാനേ പറ്റുള്ളൂ.
മറ്റ്
ആ, നമുക്ക് ഉറക്കെ കിടന്ന് പാടാനോ അങ്ങനെയുള്ളൊരു ലൊക്കേഷൻ, ഒരു കോളനി ഇല്ലേ നമ്മുടെ.
ഒന്നും.
ആ, അപ്പോൾ പലരും പല അഭിപ്രായക്കാരല്ലേ, അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്.
ആ, അതെ. ഉം. ഈ മക്കൾക്ക് വേണ്ടി പാട്ടൊക്കെ പാടാറുണ്ടോ?
ഉറപ്പായിട്ടും ആ, മക്കൾക്ക് വേണ്ടി പാടാറുണ്ട്, മക്കളെ കൊണ്ട് പാടിപ്പിക്കാറുണ്ട്.
ഉറപ്പായിട്ടും. മക്കൾ ആവശ്യപ്പെടാറുണ്ടോ? അച്ഛാ എനിക്ക് അച്ഛാ ഒരു പാട്ട് പാടാ.
ആവശ്യപ്പെടാറുള്ള അവരൊന്നും അവർക്ക് അതിനുള്ള ഇതില്ല.
ആ.
പച്ചമലപ്പൂവ് നീ ഉച്ചി മലത്തേന്, കുത്തങ്കുരയേത് നീ നന്ദവനത്തേര്. പച്ചമലപ്പൂവ് നീ ഉച്ചി മലത്തേന്, കുത്തങ്കുരയേത് നീ നന്ദവനത്തേര്. അഴകേ പൊന്ന് മണി സിരിച്ചാ വെള്ളി മണി, കിളിയെ കണ്ണുറങ്ക് ദൂരേ ദൂരേ ഹോയ്. പച്ചമലപ്പൂവ് നീ ഉച്ചി മലത്തേന്,
അപ്പൊ പ്രസാദ്, നമുക്ക് ഈ കുട്ടിക്കാലത്ത്, അതായത് ഈ സ്കൂളുകളിൽ പഠിക്കുന്ന സമയങ്ങളിൽ സമ്മാനം കിട്ടിയ സംഭവം എന്തെങ്കിലും ഉണ്ടോ? അതായത് ഒരു പാട്ട് പാടി വലിയ അംഗീകാരമായിട്ട് എല്ലാവരും കൂടെ വിളിച്ച് അങ്ങനെ എന്തെങ്കിലും?
ഉറപ്പായിട്ടും. അങ്ങനെ ഇതുവരെ ഇല്ല.
ഇല്ല.
നമുക്ക് ഇപ്പൊ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഇത് തരുന്നതും ഒക്കെ ഉള്ളു, ചെറിയ ട്രോഫി.
ആ, അതൊക്കെ ഉള്ളു. നമ്മുടെ നാട്ടിൽ ചില ക്ലബ്ബുകളൊക്കെ കാണും, എല്ലാവർക്കും ഒരു ഇതൊക്കെ ഒരു പ്രചോദനം. ക്ലബ്ബുകളൊക്കെ അങ്ങനെ അംഗീകരിക്കുകയോ?
ക്ലബ്ബ് ഇവിടെ അങ്ങനെ വലുതായിട്ടൊന്നും എനിക്കൊരു അംഗീകാരമൊന്നും കിട്ടിയിട്ടില്ല.
ഒന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടില്ല.
പിന്നെ ഒരു ദിവസം ഇവിടെ ഒരു ടീം വിളിച്ചായിരുന്നു, ഞാൻ പോയില്ല.
ആ, പോയില്ല. അതെന്ത് പറ്റി?
എന്തോ എനിക്ക് മനസ്സിന് തോന്നിയില്ല, പോയില്ല.
തോന്നിയില്ല, ആ, അപ്പൊ നമ്മൾ ഇപ്പൊ നമ്മൾ ഈ പിന്നെ തമിഴില് ഈ പ്രസന്റ് ഇപ്പൊ ഈ കാലത്ത് ഏറ്റവും പ്രധാനമായിട്ട് പാടുന്ന പാട്ട് ഏതാ?
അത് അത് അങ്ങനെ പറയാനായിട്ടൊന്നുമില്ല, ഒരുപാടുണ്ട്, ഒത്തിരി പാട്ടുകളുണ്ട്.
ആ, ഒരുപാട്. എങ്കിലും അതിൽ മലയാളം ഒന്നിനും മലയാളം പാട്ടുകൾ
മലയാളം ഇപ്പോൾ അങ്ങനെ വലുതായിട്ടൊന്നും നോക്കുന്നില്ല.
അല്ല, എങ്കിലും ഒരു നാല് വരി പ്രേക്ഷകർക്ക് വേണ്ടി ഒരു നാല് വരി ഇഷ്ടപ്പെട്ട പാട്ട്, ആ ഭക്തിഗാനമായാലും മതി.
ഭക്തിഗാനം പാടിയാൽ ഇവര് പാടുന്ന പാട്ട് പാടാം പിള്ളേർ.
ആ,
അമ്പിളിപ്പൂവല്ലേ അയ്യപ്പൻ അന്തി നിലാവല്ലേ, ചന്ദനം ചാലിച്ചു നെറ്റിയിൽ ചാർത്തുമ്പോൾ ചിന്തയിലോർക്കുന്നു, സ്വാമിക്ക് വന്ദനം നേരുന്നു. ശരവണ സോദര ശ്രീ അയ്യപ്പ ശരണം നീ തരണം, അടിയന് ആശ്രയം നൽകിടണം.
അപ്പൊ എന്തായാലും വളരെ ഭംഗിയായ ഒരു ഭക്തിഗാനം തന്നെയാണ് നമ്മുടെ പ്രസാദേട്ടൻ നമ്മളോടൊപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇപ്പോൾ പാടിയത്. അപ്പൊ അതോടൊപ്പം തന്നെ ഈ പ്രസാദേട്ടന്റെ മക്കളെയും ഇതേ കണക്ക് തന്നെ ഈ സംഗീതം പഠിപ്പിക്കുന്നത് പ്രസാദേട്ടൻ തന്നെ പഠിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് എന്നാണ് നമുക്ക് പറയുന്നത്. പക്ഷെ പ്രസാദേട്ടന്റെ ജീവിതത്തിന്റെ ഒരു ചുറ്റുപാട് അല്ലെങ്കിൽ അതിന്റെ സാഹചര്യം വളരെ, അതായത് താഴേക്കിടയിലുള്ള ഒരു വീട്ടിൽ നിന്നും ആണ് ഈ തരത്തിൽ വലിയ, അതായത് വിവിധ, നമുക്കറിയാം ഒരു ഉത്സവ പറമ്പിലായെങ്കിലും നമുക്കറിയാം വിവിധ വീടുകളിൽ നിന്നും അല്ലെങ്കിൽ വിവിധ സാമ്പത്തിക ചുറ്റുപാടിൽ നിന്നും വരുന്ന ആൾക്കാരാണ് ആ ഉത്സവം കാണാനായിട്ട് വരുന്നത്. ആ ഉത്സവ പറമ്പുകളിലൊക്കെ ഈ ആൾക്കാരുടെ മനം കുളിർപ്പിക്കുന്ന തരത്തിലുള്ള സംഗീതം പാടുന്ന പ്രസാദേട്ടന്റെ ജീവിത ചുറ്റുപാട് അങ്ങേയറ്റ അവസ്ഥയിലാണ്, പരിതാപകരമായ അവസ്ഥയിലാണ്. എങ്കിൽ പോലും കുട്ടികളെയും പഠിപ്പിച്ച് അവർക്ക് സംഗീതം പകർന്നു കൊടുത്ത് ആ പാട്ട് പാടുന്ന സംഗീതത്തിൽ നിന്നുള്ള സന്തോഷം പകർന്നാണ് ഈ എളിയ കലാകാരൻ മുന്നോട്ട് പോകുന്നത്. നിങ്ങളെല്ലാവരുടെയും ഒരു സഹായം ഇദ്ദേഹത്തിനും ഉണ്ടാകണം. ഇദ്ദേഹത്തിന് കൂടുതൽ കൂടുതൽ വേദികൾ കിട്ടാനായിട്ട് എല്ലാവരുടെയും ഒരു സഹായം ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് കുളത്തൂപ്പുഴയിൽ നിന്നും keralathanima വാർത്തയ്ക്ക് വേണ്ടി സജി അഞ്ചൽ.